അപ്പോ ഞാൻ നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ കർമ്മല സഭയിലാണ് ചേർന്നിരിക്കുന്നത്, CMCയിലെ സിസ്റ്ററാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഒരു ദൈവവിളിയെ പറ്റിയും എൻ്റെ ഒരു ആത്മീയ വളർച്ചയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പൊ മുമ്പ് നമ്മുടെ നിബിൻ പറഞ്ഞതുപോലെ എൻ്റെ വീടും ഇങ്ങനെ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്നൊരു 3 കിലോമീറ്ററോളം ദൂരെയാണ്. അപ്പോൾ സ്കൂളും പള്ളിയോട് ചേർന്നാണ്. അപ്പോൾ എനിക്കൊരിക്കലും ഇങ്ങനെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട ദിവസങ്ങളിലൊന്നും പള്ളിയിൽ പോകാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ 6:45 കുർബാനയ്ക്ക് നമ്മൾ പള്ളിയിൽ ചെന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് വീണ്ടും സ്കൂളിലേക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റുമായിരുന്നില്ല. അപ്പം സാധാരണ ശനിയും ഞായറും മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ 10ാം ക്ലാസ് കഴിയുന്ന വരെ 15-ാമത്തെ വയസ്സ് വരെ അങ്ങനെ ഈ 2 ദിവസങ്ങൾ മാത്രമേ കുർബാനയ്ക്ക് പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ആരുടെങ്കിലും ഓർമ്മ ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ. പക്ഷേ 10ാം ക്ലാസ്സിന് ശേഷം ഞാൻ +1 +2 പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പാലായി തന്നെ ചേർപ്പുങ്കൽ ഹോളി ക്രോസ് എന്ന് പറയുന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്ന് ചേർന്നു. അപ്പോൾ അന്നേരം CMC sisters നടത്തുന്ന ഹോസ്റ്റലിൽ നിന്നാണ് ഈ +1 +2 പഠിക്കുന്നത്. അപ്പൊ ഞാനൊരു ജൂലൈ 16-ാം തീയതിയാണ് ഈ ഹോസ്റ്റലിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ജൂലൈ 16 അന്ന് ആ ഡേറ്റിന്റെ ഒന്നും പ്രത്യേകത എനിക്കറിയത്തില്ല. പക്ഷേ ജൂലൈ 16 എന്ന് പറയുന്നത് കർമ്മല മാതാവിന്റെ തിരുനാൾ ദിവസമാണ്. അപ്പം നമ്മുടെ സഭയിൽ ക്രിസ്മസ് ഈസ്റ്റർ കഴിഞ്ഞാൽ പിന്നെ വലിയ ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് കർമ്മല മാതാവിന്റെ തിരുനാൾ. അപ്പൊ ഈ ജൂലൈ 16-നാണ് ഞാൻ ഈ ഹോസ്റ്റലിൽ ഇങ്ങനെ വന്ന് ചേരുന്നത്. അപ്പൊ പിന്നെ ജൂലൈ 17 രാവിലെ ക്ലാസ് തുടങ്ങുന്നു. അപ്പൊ ജൂലൈ 17-ന് രാവിലെ തൊട്ട് എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഹോസ്റ്റലിനോട് അടുത്താണ് സ്കൂള്, പള്ളിയല്ല, ചേർന്ന് ഉണ്ണീശോയുടെ പള്ളി പാലായിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്താൽ മതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിലേക്ക് എത്താൻ വേണ്ടി. അപ്പൊ എല്ലാ ദിവസവും അവിടെ 5:45 രാവിലെ കുർബാന. അപ്പൊ 5:30 ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പാട്ടൊക്കെ അവർ പ്ലേ ചെയ്യും. അപ്പൊ ഞങ്ങൾ ആ സമയം ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങനെ മോർണിംഗ് പ്രെയർ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചാപ്പലിലേക്ക് പള്ളിയിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ചേട്ടത്തിന് മുന്നിൽ ഇങ്ങനെ എണ്ണയൊഴിക്കും. അങ്ങനെയാണ് അവിടുത്തെ നേർച്ച. എണ്ണയൊഴിക്കും, ഉണ്ണീശോയുടെ രൂപത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കും. പിന്നെ 5:45 കുർബാന കാണും. അങ്ങനെ ഈ ഒരു 2 വർഷം +1 +2 പഠിച്ച കാലം മൊത്തം ഇങ്ങനെ ഈ ചേർപ്പുങ്കൽ പള്ളിയിൽ ഇങ്ങനെ ഉണ്ണീശോയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും ഇങ്ങനെ കുർബാന പങ്കുചേരുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ഞങ്ങൾ റൂംമേറ്റ്സ് 7 പേരായിരുന്നു ഫസ്റ്റ് ഇയറിൽ. അപ്പൊ എന്റെ കൂടെയുള്ള ഒരു കുട്ടി ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്നിച്ചാണ് കുർബാനയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോ ഞങ്ങളുടെ ഈ 7 പേര് റൂംമേറ്റ്സ് ഉള്ളതിൽ ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഈ ബ്രില്യന്റിൽ എഞ്ചിനീയറിംഗിന്റെയും മെഡിക്കലിന്റെ എൻട്രൻസ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി അതിന്റെ കോച്ചിങ്ങിന് പോകാത്തവരുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ +2 കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യാം എന്നുള്ളൊരു അങ്ങനെ ഒരു പ്ലാനിംഗ് ആയിരുന്നു. ബാക്കി എല്ലാവരും എല്ലാ സൺഡേയും ഈ ബ്രില്യന്റിൽ ഇങ്ങനെ കോച്ചിങ്ങിനൊക്കെ പോയായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരെ സൺഡേയിൽ ഞങ്ങളുടെ മുറിയിലോ ഹോസ്റ്റലിലൊക്കെ ഉള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ കുറെ നേരം വർത്താനം പറയും, കുറച്ചു നേരം പഠിക്കും, അങ്ങനെ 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 സൺഡേ ഭയങ്കര ഫ്രീ ഡേ ആയിട്ട് ഇങ്ങനെ ആഘോഷിക്കുമായിരുന്നു. അപ്പം ഈ +2 എക്സാം ഒക്കെ ആകാറായപ്പോ നമ്മുടെയൊക്കെ സ്കൂളുകളിൽ നിന്ന് സിസ്റ്റേഴ്സിന്റെ ഒക്കെ സ്കൂളുകളിൽ പ്രത്യേകിച്ച് ഇങ്ങനെ പുണ്യ സ്ഥലങ്ങളിലൂടെയൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ പോകുമല്ലോ. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഇവിടെ നിന്നാണെങ്കിൽ ചാവറപ്പിതാവിന്റെ മാന്നാനത്ത് കബറത്തിൽ പോയി പ്രാർത്ഥിക്കും, അൽഫോൻസാമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, ഇങ്ങനെ അടുത്തുള്ള പള്ളികളിലൊക്കെ ഇങ്ങനെ പോയി പ്രാർത്ഥിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പോരുന്ന അവസരങ്ങളിൽ ഞാൻ എപ്പോഴും 3 നിയോഗം ഇങ്ങനെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിലൊരു നിയോഗം ഇങ്ങനെയായിരുന്നു: ഈശോയെ, എന്നെ പറ്റിയുള്ള അങ്ങയുടെ ഹിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ. അത് ആര് പറഞ്ഞ് പഠിപ്പിച്ചോ അത് അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എല്ലാ പള്ളിയിലും കയറുമ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു നിയോഗം ഈ ഒരു പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ +2 എക്സാം ഫൈനൽ എക്സാമിനോട് അടുക്കാറായി. ഇങ്ങനെ ഒരു സൺഡേ ഞങ്ങളിങ്ങനെ റൂം ടു റൂം ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞൊരു ദിവസം ഇങ്ങനെ ഒരു വിങ്ങിൽ നിന്ന് ഞാൻ ഹോസ്റ്റലിന്റെ മറ്റേ വിങ്ങിലേക്ക് പോകുന്ന ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സെന്റൻസ് വന്നു, നീ ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന്. ആ ദിവസം ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ ഈ ഒരു സെന്റൻസ് എൻ്റെ മനസ്സിൽ അങ്ങ് ആഴമായിട്ട് പതിഞ്ഞു. അതെന്താണ് ഒരിക്കലും അങ്ങനെ കേട്ടിട്ടില്ല ഇതിനു മുന്നേ. പക്ഷെ അതുകൊണ്ട് ഈശോ അതിലെന്തോ കാര്യമായ കാര്യം ഉണ്ടെന്ന് എൻ്റെ മനസ്സിങ്ങനെ തോന്നി തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഈശോ മറ്റെന്തോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഈ ഒരു ഹോസ്റ്റലിൽ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് അങ്ങനെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ആ ഹോസ്റ്റലിനോട് ചേർന്നുള്ള മഠത്തിലെ മദർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന ഒരു സിസ്റ്ററാണ്. അപ്പം ഞാനും എൻ്റെ കൂടെ ഇങ്ങനെ തന്നെ ആഗ്രഹമുണ്ടെന്ന് ഞാൻ കണ്ടെത്തിയ ഒരാളും കൂടെ +2 എക്സാം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഡേയില് മദറിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മദറെ ഞങ്ങൾക്ക് ഇങ്ങനെ കോൺവെന്റിൽ ചേരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പോകുമ്പോഴേ എൻ്റെ വിചാരം, എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല, അപ്പൊ മറ്റേ ആൾ എന്താണെങ്കിലും കോൺവെന്റിൽ ജോയിൻ ചെയ്യുന്നായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചത് തിരിച്ചാണ്. ഞാൻ കോൺവെന്റിൽ ജോയിൻ ചെയ്തു, അയാൾ ചെയ്തില്ല.